എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്ന് ഞങ്ങൾ തച്ചനാട്ടുകര കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ 4 വർഷത്തോളം തുടർച്ചയായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഗെയിംസിലാണെങ്കിലും ആർട്സിലാണെങ്കിലും എല്ലാത്തിലും ഫസ്റ്റ് മുന്നിൽ നിൽക്കുന്ന ഗോൾഡൻ പാലോട് എന്ന ക്ലബിൻ്റെ ഇപ്രാവശ്യവും ഞങ്ങൾ അതേപോലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുക. അപ്പം ഇന്നലെ ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. ആഘോഷത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ ഞങ്ങളിപ്പോൾ 4 വർഷം ഇനി തുടർച്ചയായിട്ട് അടുത്ത വർഷവും ഞങ്ങൾ എടുക്കണം എന്നുള്ള ഒരു മുദ്രാവാക്യത്തോടു കൂടെ തന്നെയാണ് ഈ പ്രാവശ്യവും ഞങ്ങൾ അത് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇതുപോലെ നല്ലൊരു മത്സരമായിരിക്കും. പിന്നെ ഞങ്ങളെ പഞ്ചായത്തിൽ നല്ല മത്സരമായിരുന്നു. എല്ലാത്തിനും നല്ല അടിപൊളി ആളുകൾ മത്സരിക്കാനും എല്ലാത്തിനും. ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ എങ്കിൽ പോലും നല്ല അടിപൊളി എല്ലാ ക്ലബ്ബുകാരും സഹകരിച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലബിൻ്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ആ ഒരു സംഭവത്തിൻ്റെ പരിപാടിയാണ് ഇന്നത്തെ. നമ്മൾ നേരെ വീഡിയോ കാണാം.
അപ്പോൾ ഇതൊന്നും ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കൂട്ടിയതല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മളുടെ ക്ലബിൻ്റെ ഭാരവാഹികളും അതുപോലെ ഇതിൻ്റെ കളിക്കാരും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രയത്നിച്ചുണ്ടാക്കിയ സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇതൊന്നുപോലും ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ല. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഞങ്ങൾക്ക് മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ലഹരിയാണ്. അപ്പം ഞങ്ങൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതിൻ്റെ ആഹ്ലാദ പ്രകടനങ്ങളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. എന്തായാലും ഞങ്ങളുടെ ക്ലബ്ബിലെ ഭാരവാഹികളും അല്ലാതെ എല്ലാ ആളുകളും ഞങ്ങളെ ക്ലബിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ കേരളോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷമാണ്. അപ്പം ഞങ്ങൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതിൻ്റെ ഒരു മറ്റേ ഇതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. എന്തായാലും അടിപൊളി. ഞങ്ങൾ 10-15ഓളം ആളുകൾക്ക് നാസിക് ഡോളൻ്റെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഈ കേരളോത്സവത്തിൻ്റെ ഈ ഒരു ആഘോഷം ഞങ്ങൾ ആഘോഷിച്ചത്. എന്തായാലും ഞങ്ങളിനി പുതിയൊരു പ്ലാനും കൂടിയുണ്ട്. കാരണം ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാ ക്ലബിലെ ഭാരവാഹികൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു ഫുഡൊക്കെ വെക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ആഘോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ക്ലബ്ബിൽ എല്ലാവരും അടിപൊളി എൻജോയ്മെൻറ്റ് ചെയ്ത്, കാരണം 4-ാം തവണയും ഞങ്ങളിത് എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി 5-ാം തവണയും ഞങ്ങൾ എടുക്കും എന്നുള്ള മുദ്രാവാക്യത്തോടു കൂടിയാണ് ഞങ്ങൾ കുറച്ച് ഞങ്ങളെ ക്ലബിൻ്റെ ഭാരവാഹികൾ കുറച്ച് ഓഫറുകളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഓഫറുകളൊക്കെ ഞങ്ങൾ നിറവേറ്റും. കാരണം നമുക്കിതിന് ഒരുപാട് പൈസയൊക്കെ ചിലവുണ്ട്. അപ്പോൾ ആ ചിലവൊന്നും ഇനിയൊരു വിഷയമല്ല എന്നുള്ള ഒരു രീതിയിലേക്ക് ഞങ്ങളെ ക്ലബ്ബ് ഭാരവാഹികൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടുത്ത വർഷവും ഞങ്ങൾ അടിച്ചിരിക്കും എന്നുള്ള മുദ്രാവാക്യമാണ് ഞങ്ങൾ ഇപ്പോഴും പറയണത്. ആഘോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഫാമിലിയിൽപ്പെട്ട ആളുകളും അതുപോലെ എല്ലാവരും ഉണ്ടായിരുന്നു ആഘോഷങ്ങൾക്ക്. എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു. ഞങ്ങളെല്ലാത്തിനും നല്ല മികവ് കാണിച്ച് ഞങ്ങളെല്ലാത്തിനും ഫസ്റ്റ് നേടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വാശിയൊടുക്കനെ ഞങ്ങൾ നേടിയെടുത്തതാണ്. കാരണം ഞങ്ങളെ തകർക്കാൻ ഒരുപാട് ആളുകൾ, ഒരുപാട് ക്ലബ്ബുകൾ ഞങ്ങളെ തകർക്കാനുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ മറികടന്ന് കയറി വന്നതാണ് ഞങ്ങൾ. എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു. പരിപാടിയിൽ ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങൾ വേറെ അതോ അയ്യോ, അപ്പോഴത്തിന് നമുക്ക് ഘോഷയാത്ര നടക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പള്ളി വന്നെടുത്ത്. അപ്പോൾ ഞങ്ങൾ വിശ്വാസങ്ങളെ ഞങ്ങൾ തടസ്സപ്പെടുത്തില്ല. കാരണം ഞങ്ങളെ അത്രയും അർമാദിച്ച് ആഹ്ലാദിച്ച് പോകുന്ന ആൾക്കാർ നമ്മളെ നിസ്കാരപ്പള്ളി കണ്ടപ്പോൾ, ബാങ്ക് വിളിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ അത് എന്തായാലും ഞങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്തു. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് എല്ലാവരെയും നമ്മൾ അടിപൊളിയായിട്ട് വിശ്വസിക്കുക. അപ്പോൾ അതിനൊന്നും ഞങ്ങൾ ഒരു കുറവും വരുത്തിയില്ല. അതാണ് ഞങ്ങളെ മക്കളെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മക്കൾ. അതിലെ ജാതിയോ മതമോ ഒന്നുമില്ല, ഞങ്ങൾ മനുഷ്യരാണ് എന്നുള്ള മുദ്രാവാക്യത്തിലൂടെ ഞങ്ങൾ ആ പള്ളിയിൽ നിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ ബാങ്ക് വിളിച്ചപ്പോൾ ഞങ്ങളത് അവിടുന്ന് നിർത്തി. ഞങ്ങളതിൻ്റെ അപ്പുറം കടന്നിട്ട് വീണ്ടും ഞങ്ങൾ ആഘോഷം തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസങ്ങളെ ഞങ്ങൾ തടസ്സപ്പെടുത്തില്ല ഒരിക്കലും. അപ്പോൾ വീണ്ടും ഞങ്ങൾ ആഘോഷം തുടങ്ങി എന്ന് പറഞ്ഞാൽ ആഘോഷമാണ്, അടിപൊളി. ഞങ്ങളുടെ ഒരു ഉത്സവത്തിൻ്റെ ലഹരിയായിട്ടാണ് ഇന്നലെ ഞങ്ങൾ ഈ ഒരു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതും. അത് ഞങ്ങൾ പ്രയത്നത്തിൻ്റെ ഒരു ഫലമാണ്. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ആഘോഷിച്ചത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാതെ സബ്സ്ക്രൈബ്.